ഒന്നാം മണേലും മേലരയാലും കൊമ്പത്തങ്ങാനന്ദം പാടിക്കളിക്കുന്നത്തേ. ചുറ്റും വിളക്കുണ്ടു ചെന്താമരയുണ്ട് കൊത്തുന്ന പാമ്പുണ്ടു പാർവതിക്ക്. പാടാൻ വയ്യായിരുന്നു.
ഒന്നാമണേലും
മേലരയാലും കൊമ്പത്തങ്ങാനന്ദം പാടിക്കളിക്കുന്നത്തേ. ചുറ്റും വിളക്കുണ്ടു ചെന്താമരയുണ്ടു കൊത്തുന്ന പാമ്പുണ്ടു പാർവതിക്ക്. ഈരാളി കച്ചയെല്ലാം ചേലാഞ്ഞുറിഞ്ഞുടുത്തു ചെമ്പയ്യ പൂവും ചൂടി മാല കഴുത്തിലേറി. അറിയാൻ വയ്യ. ഒരു കാലം വഴി നടന്നു മയിലേറി ഞാൻ വരുമ്പോൾ കിണ്ടി മുഖം തന്നില്ല മോതിര കൈതൻ. ഒന്നാം മണേലും മേലരയാലും കൊമ്പ് ആനന്ദം പാടിക്കളിക്കും താത്തേ.
ആനന്ദം പാടിക്കളിക്കുന്ന തത്തമ്മേ തത്തമ്മയ്ക്കെന്താണിന്നിത്ര ദുഃഖം? കുത്തിപ്പെരക്കി മയിലാടാൻ പോയപ്പോൾ തത്തക്കഴുത്തിലെ താലി പോയി. കൂവണ്ട തത്തമ്മേ കരയണ്ട തത്തമ്മേ തത്തമ്മയ്ക്കെന്താണിന്നിത്ര ദുഃഖം? ഒന്നാമണേലും മേലരയാലും കൊമ്പത്തൊന്നാനന്ദം പാടിക്കളിക്കും തത്തമ്മേ.